ദൈവ പദ്ധതികൾക്ക് വേണ്ടി വില കൊടുക്കുന്ന ഒരു ഭക്തനെതിരെ വെല്ലുവിളികളുണ്ടാകും. എന്നാൽ അത് കാര്യമാക്കാതെ ദൈവശബ്ദത്തിന് വിധേയപ്പെട്ടാൽ ദൈവപദ്ധതികൾ നിങ്ങളിലൂടെ വെളിപ്പെട്ടു വരിക തന്നെ ചെയ്യും. നെഹമ്യ പ്രവാചകന്റെ പുസ്തകം രണ്ട് ഇരുപത്, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും, ആകയാൽ അവൻ്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും. നെഹമ്യാവ് എന്ന ദൈവത്തിൻ്റെ മനുഷ്യൻ തകർന്നു കിടക്കുന്ന പിതാക്കന്മാരുടെ കല്ലറകളെയും പട്ടണത്തെയും കണ്ട് ദൈവസന്നിധിയിൽ ദൈവകൃപയോടെ പ്രാർത്ഥനയ്ക്കനന്തരം രാജാവ് അനുവാദം കൊടുക്കുമ്പോഴും എതിരെ ശത്രുവായി ചിലർ എഴുന്നേറ്റ് വന്നു. എന്നാൽ ഈ ഭക്തൻ ഉറപ്പുണ്ടായിരുന്നു, ദൈവം കാര്യം സാധിപ്പിക്കുന്ന ദൈവമാണ്. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ എതിരെ എത്ര ശത്രുക്കൾ എഴുന്നേറ്റാലും നിങ്ങളുടെ കൂടെ കരുത്തോടെ നിൽക്കുന്നൊരു ദൈവമുണ്ട്. ആ ക്രിസ്തുവിൽ ആശ്രയിക്കുക. ദൈവം നിങ്ങളെ ആദരിക്കട്ടെ. കർത്താവിൻ്റെ കൃപയിൽ ദൈവം നിങ്ങളെ സംരക്ഷിക്കട്ടെ.